വരാൻ തീരുമാനിച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, ആ കുട്ടി ഒരുത്തനെ അവളെ വിട്ടുകൊടുക്കില്ല.
ഹലോ ഗൈസ്, അപ്പോൾ it's me DILVLOGZ guys. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഞാനൊരു ഓട്ടം വന്നേക്കുന്നതാണ്. അപ്പോൾ രാവിലെ ഒരു അമ്പലത്തിൽ ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പോയിട്ട് വന്നു, സ്റ്റാൻഡിൽ വന്നു. അപ്പോൾ ഗൈസ്, ഫസ്റ്റ് സ്റ്റാൻഡിൽ നിന്നുള്ള ഫസ്റ്റാണ്, അല്ല സെക്കൻഡ് ഓട്ടമാണ്. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ പുതിയൊരു വണ്ടി പണിത് വന്നിട്ടുണ്ട്. അപ്പം ഗൈസ്, അപ്പോൾ അത് കട്ടപ്പന സ്റ്റൈലിലാണ് വണ്ടി പണിതേക്കുന്നത്. അപ്പം നമുക്ക് ഞാനങ്ങനെ പാസ് ചെയ്യുമ്പോൾ വണ്ടി ഫ്രണ്ടിൽ കിടക്കുന്നത് കണ്ടു. അപ്പം ഗൈസ്, അപ്പം വണ്ടിയുടെ വിശേഷങ്ങളും കാര്യങ്ങളും ചോദിക്കാം, എത്ര കോസ്റ്റായി, പണിതതിന് എത്ര ആയെന്നൊക്കെ നമുക്ക് ചോദിക്കാം. ബാക്കി വിവരങ്ങളൊക്കെ അപ്പം നിങ്ങളെ ഞാൻ അറിയിക്കാം. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഗൈസ്, അപ്പോൾ നമ്മുടെ സ്റ്റാൻഡിൽ വേണ്ട പുതിയ വണ്ടിയാണ് കേട്ടോ. അപ്പം ഗൈസ്, ഇത് മുണ്ടക്കയം സ്റ്റൈലാണ് വണ്ടി പണിതേക്കുന്നത്. ഇത് കണ്ടോ, സീറ്റും ഇതെല്ലാം മുണ്ടക്കയം സ്റ്റൈലാണ്. അപ്പോൾ ഇത് വണ്ടി ഇവിടുന്ന് നേരെ മുണ്ടക്കയത്ത് കൊണ്ടുപോയതാണ്. മുണ്ടക്കയത്ത് കൊണ്ടുപോയി അവിടുന്ന് മൊത്തം പണിയും കഴിഞ്ഞിട്ട് ഇറങ്ങി വന്ന വണ്ടിയാണിത് കേട്ടോ. കണ്ടോ, ബൈക്ക് ഇതിനകത്ത് സ്പ്രിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്പ്രിങ് എല്ലാം മുണ്ടക്കയം സ്റ്റൈൽ തന്നെ. ഇത് കണ്ടോ, മൊത്തം 35,000 രൂപയായുള്ളൂ ഗൈസ്. അപ്പോൾ ഇതിൻ്റെ അപ്പോൾസറി, നമ്മുടെ ടോപ്പ് കാര്യങ്ങൾ, പിന്നെ ബാക്കിയുള്ള ആക്സറീസ്.
മീറ്റർ എങ്ങനെ കാണും?
ഞാനത് കാരണം നടുക്കൊരു ഹോൾ ഇട്ട്. മീറ്റർ കാണാനൊരു വിഷയമാ, കുനിഞ്ഞ് നോക്കണം.
കാരണം കിലോമീറ്റർ ഓടിയിട്ട് കറക്റ്റ് പൈസ പറയുന്ന ഒരു
ബാക്കി സീറ്റ് ഇതിന് നമുക്ക് ഡോറ് അയച്ചു മാറ്റിയാണോ ചാ? ഞാൻ അതിനകത്ത് കണ്ടില്ലേ, അവിടെ ഒരു ഹോള് പോലെ ഇട്ട്.
കട്ട് ചെയ്യണം.
ആ, ഇത്
അമ്മാരാ ചെയ്തപ്പോ അല്ലേ? അമ്മ അത്രയും ചിന്തിച്ചില്ല. എന്നാ മീറ്റർ കാണും.
നല്ല ചാരുണ്ട്, അങ്ങനെ ചാരി നല്ല ഇതായിട്ട് നല്ല ചാരും കാര്യങ്ങളും. പിന്നെ ഹൈറ്റ് സീറ്റിന് നല്ല പൊക്കം ആയതുകൊണ്ടാണ്. അതോ ഇത് പൊക്കിയിട്ടില്ലല്ലേ, തട്ടിന് വലിയ പൊക്കം ഇല്ലാത്ത കാരണം ആ വന്നേക്കുന്ന അതേ ഹൈറ്റാ. ഇത് വന്നപ്പോ എൻ്റെ തലയുടെ നേരെ ഇവിടെ ഇങ്ങനെ മുടി ഇങ്ങനെ മുട്ടിയിരിക്കും ഇവിടെ. അപ്പൊ കട്ടപ്പന സ്റ്റൈലാണ് ഗൈസ്. സീറ്റ് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. അപ്പൊ ഈ ഡോറ് നമ്മൾ അഴിച്ചു മാറ്റി.
ഫ്രണ്ട് പൊക്കാൻ പറയുമ്പോൾ ഞാൻ പൊക്കത്തില്ല, നിങ്ങൾ വേറെ എവിടെയും ചെയ്തോളാം.
അതെന്നറിയാം, അവന്മാരുടെ സ്റ്റൈൽ അതാ. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് പിഴച്ചു പോകും. പിന്നെ അവന്മാർ പറയും, നമ്മൾ പറയും അവന്മാർ അങ്ങനെ കൊണ്ട്.
അവര് പറയുന്നത് ഞങ്ങൾ അങ്ങനെ ചെയ്തില്ല, ഞങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ അറിയാൻ വേണ്ട, ശരിയാകത്തില്ല.
പിന്നെ വേറെ സംഭവമുണ്ട് കേട്ടോ. സാധാരണ ഉള്ളതിനകത്ത് ഈ സാധനം ഇല്ല കട്ടപ്പന സ്റ്റൈലിന്. ഇത് വെച്ചത് ഏതായാലും നല്ല ഉപകാരമാണ് നമുക്ക്. ഈ വെള്ളം പോകാൻ വേണ്ടിയുള്ള ഈ ചാലേ പറഞ്ഞു ചെയ്യിപ്പിച്ചാ, അല്ലേ അത് അവന്മാർ ചെയ്യത്തില്ല. എന്നുവെച്ചാൽ അങ്ങനത്തെ വണ്ടിക്ക് ഇതില്ല ഈ സാധനം. അപ്പോൾ എല്ലാ പണിയും കൂടെ 35 രൂപയ്ക്കകത്ത് നമ്മുടെ വീൽ കപ്പ് കാര്യങ്ങൾ, മിററ്, നമ്മുടെ സീറ്റ്, ഇതെല്ലാം അതിനകത്തുള്ളതാണ്. ഉണ്ടോ ഈ മിററ്.
കണ്ടോ, എന്നിട്ട് ഒട്ടിച്ചെടുത്ത്. ഈ തട്ടും അതിനകത്ത് വന്നു അല്ലേ? അല്ല, ഉണ്ടോ?
ഞാനൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഞാനൊന്നും ചെയ്തിട്ടില്ല വേറെ.
ഒന്നും ചെയ്തിട്ടില്ല. ഇല്ല, MS-ന്റെ അതിനകത്ത് ഇത് മൊത്തം. അപ്പം
പിന്നെ നമ്മൾ വേറെ ഇതിന് പുറകെ നടക്കണം. വണ്ടി കൊണ്ട് കൊടുത്താൽ മതി.
അല്ല, അത് ശരിയാ കേട്ടോ. ഒരാഴ്ച കൊണ്ടൊക്കെ തീർത്ത്. എൻ്റെ വണ്ടി ഉണ്ടല്ലോ, എൻ്റെ വണ്ടി തന്നെ ഒരു മാസവും 10 ദിവസവും കിടന്നിട്ടാ മൊത്തം പണി കഴിഞ്ഞാൽ.
ഇതെല്ലാം കൊണ്ട് നടക്കുകയും ചെയ്യണ്ടേ നമ്മൾ.
ആ, അത് തന്നെ.
എല്ലാം അവർ മേടിച്ചോളൂ അല്ലേ?
അപ്പം ഗൈസ്, അപ്പോൾ സീറ്റ് കണ്ടോ,
വണ്ടി കൊണ്ട് അങ്ങോട്ട് കൊടുക്കുക. അഡ്വാൻസ്
അത് നമ്മൾ സീൽ ചെയ്യുന്ന പോലെ സീൽ ചെയ്ത് കട്ടപ്പന സ്റ്റൈലിൽ സീലും ചെയ്ത്. അപ്പോൾ നമ്മളതുപോലെ എരുമേലി സീറ്റ് പോലെ തന്നെയാണ് മുണ്ടക്കയം സീറ്റ്. അപ്പോൾ ഹെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന രീതിക്ക് അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റിക്കറിങ്ങും കാര്യങ്ങളോ അത് നമ്മൾ ചെയ്ത്. അപ്പം ഇത് കണ്ടോ, ഇതാണ് എൻ്റെ കട്ടപ്പന സ്റ്റൈലിലെ ഒരു ഡബിൾ ഷെയ്ഡ് വരുന്ന രീതിക്കാണ് നമ്മുടെ ഈ ഒരു മണ്ടക്കത്തെ ടോപ്പ് വരുന്നത് കേട്ടോ. ഒരു ബ്ലാക്ക്, പിന്നെ ഈ ഒരു സാധനം. അപ്പം 30,000 രൂപയ്ക്ക് 35,000 രൂപയ്ക്കുള്ളിൽ നമുക്ക് ആപ്പെ കട്ടപ്പന സ്റ്റൈലാണെങ്കിൽ മൊത്തം പണിയും കഴിഞ്ഞ് നമുക്ക് ഇറക്കാം. അതാണ് ഈ കട്ടപ്പന സ്റ്റൈലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പം ഗൈസ്, അപ്പോൾ ഇതിനകത്ത് വരുന്ന വീൽ കപ്പാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. അപ്പം 35 രൂപയ്ക്ക് നമ്മൾ ചെയ്യുന്നതിനകത്ത് വരുന്ന ആക്സസറീസായിട്ട് വരുന്ന വീൽ കപ്പാണ് ഈ കാണുന്ന നമ്മുടെ മറ്റേ ഇതൾ ടൈപ്പ് വരുന്ന അതേ വീൽ കപ്പ്. അതിൻ്റെ മിറർ കണ്ടോ, ചെറിയ നമ്മുടെ പോലെ തന്നെ ചെറിയ മിററും കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ആക്സറീസായിട്ട് വരുന്നത് കേട്ടോ. അപ്പം എങ്ങനെയുണ്ട് ഗൈസ്? അപ്പം കട്ടപ്പനയും നമ്മുടെ തുരുത്തി സ്റ്റൈലുമാണ് കിടക്കുന്നത്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ മുണ്ടക്കയം സ്റ്റൈലിൽ കൊണ്ടുപോയി മുണ്ടക്കയത്ത് കൊണ്ടുപോയി ചെയ്ത വർക്കെടുപ്പിച്ച വണ്ടിയാണ് അപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പം ഗൈസ്, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ടോട്ടൽ നിങ്ങൾ ആ വണ്ടിയിൽ കണ്ടേക്കുന്ന ആക്സസറീസ് തൊട്ട് എല്ലാം ഫുൾ വർക്കിന് 35,000 രൂപ മാത്രമായിട്ടുള്ളൂ. അതിനകത്ത് ഇപ്പോൾ അഡീഷണലായിട്ട് ഒന്നും വന്നിട്ടില്ല. 35,000 രൂപയ്ക്ക് എന്തൊക്കെ ചെയ്യാമോ ആ ഫുള്ള് വർക്കുണ്ട്. അതായത് അപ്പം ഗൈസ്, അപ്പം വലിയ പൈസ മുടക്കി നമുക്കൊരു വർക്ക് ചെയ്യാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞത് നിങ്ങളൊരു 35,000 രൂപ നിങ്ങൾ സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ സ്റ്റൈലിൽ നിങ്ങൾക്ക് വണ്ടി പണിതിറക്കാൻ പറ്റും. അതായത് ഇപ്പം നമ്മൾ വണ്ടി പണിതേക്കുന്ന ഒരു രീതിയല്ലെന്നറിയാമല്ലോ. അപ്പോൾ അതിന് രണ്ടിനും വർക്കിന് രണ്ടിനും രണ്ട് തരത്തിലാണ്. അപ്പം ഇത് അതും ഇതും തമ്മിൽ നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഗൈസ്, അപ്പം കുറഞ്ഞ ചിലവിൽ നമുക്ക് പണിതെടുക്കാനാണെങ്കിൽ അത് പറ്റും. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് ആ രീതിക്ക് വണ്ടി പുതിയതായിട്ട് വണ്ടി ഷോറൂമിൽ ഇറക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കയ്യിൽ വലിയ പൈസ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അങ്ങനെ കൊണ്ടുപോയി, അതായത് മാക്സിമം ഒരാഴ്ച ടൈം എടുത്തുള്ളൂ. വിളിച്ചിട്ട് ചെല്ലുക എന്ന് മാത്രമേ ഉള്ളൂ. വിളിച്ചിട്ട് ചെന്ന് കഴിഞ്ഞ് ഒരു വെള്ളിയാഴ്ച കൊണ്ടുപോയി അടുത്ത വെള്ളിയാഴ്ച ആയപ്പം പുള്ളിക്ക് ഈ കണ്ടീഷനിൽ വണ്ടി മൊത്തം പണിത് തന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒന്നിൻ്റെയും പുറകെ നടക്കേണ്ടി വരുന്നില്ല. അതായത് സീറ്റ്, അപ്പോൾസറി കാര്യങ്ങളെല്ലാം അവർക്ക് ആളുണ്ട്. പിന്നെ തട്ട് ചെയ്യുന്നതിനെല്ലാം തന്നെ ആൾ അവർ തന്നെയാണ്, വർക്ക്ഷോപ്പ് പോലാണ്. പിന്നെ ആക്സറീസും കാര്യങ്ങളും എല്ലാം അവർ വെക്കും. അപ്പം കണ്ടല്ലോ, ആക്സറീസായിട്ട് നമുക്ക് പിന്നെ വീലിനകത്ത് വരുന്നേക്കുന്ന നമ്മുടെ വീൽ കപ്പും കാര്യങ്ങളുണ്ട്, മിററുണ്ട്, പിന്നെ നമുക്ക് പ്ലാപ്പിൻ്റെ അവിടെ വരുന്ന സാധനങ്ങൾ, പിന്നെ ഫ്രണ്ടിലത്തെ തട്ട്, അപ്പോൾ അങ്ങനെ വേണ്ട മിക്ക സാധനങ്ങളും അവർ ആക്സറീസായിട്ട് അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ 35 രൂപയ്ക്കകത്ത് വരുന്ന ഒരു സെറ്റപ്പാണ് ഗൈസ് അപ്പോൾ നിങ്ങളാ കണ്ടേക്കുന്ന വണ്ടി. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഞാൻ കോൺടാക്ട് നമ്പർ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക കേട്ടോ.